Dravidian Employees Network ആമുഖമായി അതിനെപ്പറ്റി കൂടുതൽ വിശദീകരിക്കുന്നില്ല. എന്നിരുന്നാലും രണ്ട് വാക്ക് പറയുകയാണ്. വിവിധ പട്ടികജാതി, പട്ടികവർഗ, മറ്റിതര സംഘടനകളിൽ പ്രവർത്തിക്കുന്നവർ അല്ലെങ്കിൽ അംഗങ്ങളായിട്ടുള്ളവർക്ക് കൂടി നമ്മുടെ ഈ ഡെൻ എന്ന ദ്രവീഡിയൻ എംപ്ലോയീസ് നെറ്റ്വർക്ക് എന്ന ഈ പ്രസ്ഥാനത്തിലേക്ക് ചേർന്ന് കൊണ്ട് പ്രവർത്തിക്കുന്ന, ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് രജിസ്റ്റർ ചെയ്യുന്നതല്ല, രജിസ്റ്റർ ചെയ്യാതെ തന്നെ മുന്നോട്ട് പോവുക. അതോടൊപ്പം തന്നെ ഇത് എംപ്ലോയീസ് ആയിട്ടുള്ള ആൾക്കാരുടെ പ്രൊമോഷനോ ട്രാൻസ്ഫറോ അതേപോലുള്ള എംപ്ലോയീസിന്റെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ടല്ല ഇത് മുന്നോട്ട് പോവുക. വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ഈ ഡെൻ എന്ന ഈ പ്രസ്ഥാനം രൂപപ്പെടുത്തിയിട്ടുള്ളത്. അതിന്റെ പ്രഥമ മീറ്റിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. വളരെ അധികം ചർച്ചകൾക്കും അതുപോലെ തന്നെ തീരുമാനങ്ങൾക്കും ശേഷമാണ് കേരളത്തിൽ വെച്ച് ഇത് തുടങ്ങാം എന്നുള്ളത് തീരുമാനിച്ചത്. കേരളത്തിൽ വളരെ കുറഞ്ഞ ആൾക്കാരാണ് നമ്മുടെ ബഹുജൻ ദ്രാവിഡ പാർട്ടിയുമായി അസോസിയേറ്റ് ചെയ്യുന്ന എംപ്ലോയീസ് ആയിട്ടുള്ള ആൾക്കാരുള്ളത് എങ്കിൽ പോലും കേരളത്തിൽ നിന്ന് ഇത് തുടക്കം കുറിക്കാം എന്നുള്ളതാണ് കേന്ദ്ര തീരുമാനം. ഇതിനി മറ്റ് ഇതര സംസ്ഥാനങ്ങളിൽ ഇതേപോലെ തന്നെ മീറ്റിംഗ് ഉണ്ടാവും. കേരളത്തിൽ നിന്ന് ഈ പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുക എന്ന് പറയുന്ന ആ ഒരു ഇതിനി ഇന്ത്യ ചരിത്രത്തിന്റെ തന്നെ ഒരു സ്വർണ്ണലിപികളാൽ രേഖപ്പെടുത്താൻ സാധ്യതയുള്ള ഒരു പ്രസ്ഥാനമായി മാറും എന്നുള്ളതിൽ തർക്കമില്ല. ആ പ്രസ്ഥാനത്തിന്റെ തുടക്കം കുറിക്കുന്ന ഈ പ്രോഗ്രാമിൽ എത്തിച്ചേർന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഭാവിയിൽ അഭിമാനിക്കുവാനുള്ള വകയുണ്ടാവും എന്നുള്ളതും തർക്കമില്ല. അതുകൊണ്ട് ആ ചരിത്ര നിമിഷം ഇവിടെ കുറിക്കുകയാണ്.
ഇതിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആൾക്കാരെയും, അതുപോലെ തന്നെ എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുള്ള വഴിയിൽ കുരുങ്ങിക്കിടക്കുന്നവരടക്കമുള്ളവർക്കും ഇനി പ്രത്യേകിച്ച് ഒരു സ്വാഗതം പറച്ചിലുണ്ടാകില്ല. അവരെ ഉൾപ്പെടെ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി നമ്മളുടെ എംപ്ലോയീസ് വിങ്ങിന്റെ, എംപ്ലോയീസ് നെറ്റ്വർക്കിന്റെ കേരളത്തിലെ കൺവീനറായിട്ടുള്ള, സ്റ്റേറ്റ് കൺവീനറായിട്ടുള്ള മാന്യവർ പ്രശാന്ത് അവരുടെ ഏവരെയും സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിച്ചു.
ഡെന്നിന്റെ ആദ്യ മീറ്റിംഗാണ്. ഒരുപാട് പേരെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും ഞാൻ ആ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുള്ള എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. കുറേയധികം ദിവസങ്ങളായിട്ട് എറണാകുളത്ത് തങ്ങി പല ആളുകളോടും ഡെന്നിനെക്കുറിച്ച് സംസാരിച്ചു. വേദിയിലത് സംസാരിക്കണമെന്നുണ്ട്. എന്താണ് ഡെന്നും അതേക്കുറിച്ച് അതിൻ്റെ ഏകദേശ രൂപം രാജീവ് സാർ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അത് ഇന്ത്യയുടെ തെക്കേയറ്റത്തു നിന്ന് തുടങ്ങി തെക്കേയറ്റത്തെ ഏറ്റവും ചെറിയ സംസ്ഥാനമായ കേരളത്തിൽ നിന്നാണ് തുടങ്ങുന്നത് എന്നുള്ളത് ഏറ്റവും വലിയ അഭിമാനമാണ്. 1950 ഇന്ത്യക്ക് ഒരു ഭരണഘടന നിലവിൽ വന്ന സമയത്ത് ബാബാ സാഹേബ് അംബേദ്കർ വളരെയുള്ള പ്രതീക്ഷകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നുവെങ്കിലും അതില് പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഉൾപ്പെടുത്താൻ കഴിയാതെ പോയത് ഒരു വലിയ പരാജയമായിട്ട്, വലിയൊരു പോരായ്മയായിട്ട് ഇന്നും നിലനിൽക്കുന്നു. അതിന്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. ഗാന്ധി ബാബാ സാഹേബ് അംബേദ്കറുമായിട്ട് ഏറ്റവും കൂടുതൽ ഏറ്റുമുട്ടിയ വ്യക്തിയാണ് ഗാന്ധി. ആ ഗാന്ധി അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ട്, ഇന്ത്യയിലെ തദ്ദേശ ജനതയുടെ അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ട് അംബേദ്കറുമായിട്ട് ഏറ്റുമുട്ടിയ വ്യക്തിയാണ്. ഒരു വിളക്കുകാലിൽ എന്നെ തലകീഴായി തൂക്കിയിട്ടാലും എന്റെ മരണം വരെ ജനതയ്ക്ക് വേണ്ടി പോരാടുമെന്ന് പറഞ്ഞ ബാബാ സാഹേബ് അംബേദ്കറും അവകാശങ്ങൾ നിഷേധിച്ച ഗാന്ധിയുടെ വാക്കുകളും തമ്മിൽ ഉണ്ടായ സ്ഫുലിംഗങ്ങളാണ്, കൂട്ടിമുട്ടുണ്ടാകുമ്പോണ്ടാകുന്ന സ്ഫുലിംഗങ്ങളാണ് പൂനാ കരാർ. ആ പൂനാ കരാറിലൂടെയാണ് നമ്മൾ ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ജനവിഭാഗങ്ങൾ ഇത്രയധികം പിന്നോക്കാവസ്ഥയിലേക്ക് പോയത്. അതിന് കാരണം പൂനാ കരാർ ബാബാ അംബേദ്കർ 3 വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത് നേടിയെടുത്ത ഒരു നല്ല ഫലത്തെ ഗാന്ധി അതിശക്തമായി എതിർത്തുകൊണ്ട് മരണം വരെ നിരാഹാരം കിടന്ന, ഒരിക്കൽ പോലും ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മരണം വരെ നിരാഹാരം കിടക്കാതിരുന്ന ഗാന്ധി ആദ്യമായിട്ട് മരണം വരെ നിരാഹാരം കിടന്നത് ഈ പട്ടിക വിഭാഗങ്ങളുടെ അല്ലെങ്കിൽ തദ്ദേശീയ ജനങ്ങളുടെ അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ട് ആണ് അദ്ദേഹം ആദ്യമായിട്ട് മരണം വരെ നിരാഹാരം കിടന്നത്. അങ്ങനെ അംബേദ്കറിന് മനസ്സില്ലാ മനസ്സോടുകൂടി അത് അംഗീകരിക്കേണ്ടി വന്നു. ആ ഒരു കാരണം കൊണ്ടാണ് ഇന്നും ഈ ജനവിഭാഗത്തിന്റെ ഇങ്ങനെ തന്നെ ഈ സ്ഥിതിയിൽ തന്നെ തുടരുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതായത് അതുപോലെ തന്നെ ബാബാ സാഹിബ് ഡോക്ടർ BR അംബേദ്കർക്ക് ഒരു അദ്ദേഹത്തിന്റെ ദൗത്യത്തെ ഏറ്റെടുക്കാൻ ആരെങ്കിലും മുന്നോട്ട് വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് അദ്ദേഹത്തിന്റെ അവസാന കാലം വരെ അദ്ദേഹം ജീവിച്ചത്. പക്ഷേ ആ കാലഘട്ടത്തിലൊന്നും ആരും അത് ഏറ്റെടുത്തിട്ടില്ല. പിന്നീട് 1978 ബാംസഫ് രൂപീകരിച്ചുകൊണ്ടാണ് കാൻഷ്റാം എന്ന് പറയുന്ന ഒരു മഹാമനുഷ്യൻ ആ ദൗത്യത്തെ ഏറ്റെടുക്കുന്നത്. അദ്ദേഹം പിന്നീട് 1984 BSP എന്ന് പറഞ്ഞ പാർട്ടി രൂപീകരിച്ചു. 78 ഡിസംബർ മാസം 6-ാം തീയതി ബാംസഫ് രൂപീകരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലൊരാശയമുണ്ടായിരുന്നു, ഈ ജനതയുടെ വിമോചനത്തിന് വേണ്ടി ഈ ഉദ്യോഗസ്ഥരായിട്ടുള്ള അല്ലെങ്കിൽ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകളെ അതിനുവേണ്ടി അവർക്ക് കാൻഷ്റാംജിക്ക് കൊണ്ടുവരാൻ കഴിയുമെന്ന് ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. ബാബാ സാഹേബ് അംബേദ്കർ വളരെയധികം ദുഃഖിതനായിരുന്നു ഇവിടുത്തെ ഉദ്യോഗസ്ഥരെ കൊണ്ട്. സംവരണത്തിന്റെ ഗുണഫലം അനുഭവിച്ച ഉദ്യോഗസ്ഥരെ കൊണ്ട് അദ്ദേഹം വളരെയധികം സങ്കടപ്പെടുമായിരുന്നു. അദ്ദേഹം ഒരിക്കൽ പറയുണ്ടായി, സംവരണത്തിന്റെ ഗുണഫലം അനുഭവിച്ച ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും സ്വന്തം ജനതയുടെ മോചനത്തിന് അമരക്കാരായില്ലെങ്കിൽ അവരോടൊപ്പം പാപികളും വിശ്വാസവഞ്ചകരുമായ ഒരു ജനത ലോകത്തുണ്ടാവില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അത്ര വേദനയോടെയായിരുന്നു ആ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ കുറിച്ച് ഡോക്ടർ അംബേദ്കർ പറഞ്ഞു. പക്ഷെ ആ ദൗത്യത്തെ ഏറ്റെടുത്തത് കാൻഷ്റാംജി ആയിരുന്നു. കാൻഷ്റാംജി ഏറ്റെടുത്തുവെങ്കിലും ബാംസഫ് എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനത്തെ ഉയർത്തിക്കൊണ്ടുവന്നുവെങ്കിലും പിൽക്കാലത്ത് നേതൃത്വത്തിന്റെ ഭാഗത്തുണ്ടായ വീഴ്ചകൾ അല്ലെങ്കിൽ മനുവാദത്തോട് കൂടുതൽ അടുത്തു നിൽക്കാൻ കാണിച്ച നേതൃത്വത്തിന്റെ താല്പര്യങ്ങളെ അത് ശിഥിലമാക്കി. ഒരു കാലത്ത് ബാംസഫ് ഒരു വലിയ ശക്തിയായി മാറിയിരുന്നു. ബാംസഫ് അദ്ദേഹത്തിന്റെ പാർട്ടി, കാൻഷ്റാംജി ഉണ്ടാക്കിയ പാർട്ടി വളരെ ശക്തി കേന്ദ്രമായിരുന്നു. പക്ഷേ അതൊക്കെ തകർന്ന് തരിപ്പണമായി ഛിന്ന ഭിന്നമായി പല സ്ഥലങ്ങളിലേക്ക് പല ആളുകളും പല പ്രസ്ഥാനങ്ങളിലേക്ക് ചേക്കേറേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞു.
അവിടെയാണ് ഡെൻ എന്ന് പറയുന്ന ഒരു മൂവ്മെന്റ് നമ്മുടെ ആരാധ്യനായ ജീവൻകുമാർ സർദാർ ജീവൻ സിംഗ് അവരുടെ നേതൃത്വം ഏറ്റെടുത്ത് ബഹുജൻ ദ്രാവിഡ പാർട്ടിയിലൂടെ ഡെൻ എന്ന് പറയുന്നൊരു പ്രസ്ഥാനത്തെ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. അതിന്റെ തുടക്കമാണ്. ഇന്ത്യയിലൊട്ടാകെ അത് പടർന്നു പന്തലിക്കും. Of the employees, by the employees, but not for the employees എന്നാണ് അതിന്റെ മുദ്രാവാക്യം. ഒരിക്കൽ പോലും ഏതെങ്കിലും ഉദ്യോഗസ്ഥന്റെ സ്വന്തമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടി ഏതെങ്കിലും പ്രൊമോഷനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ട്രാൻസ്ഫറുകൾക്കോ വേണ്ടി അല്ലെങ്കിൽ അവരുടെ ആനുകൂല്യങ്ങൾക്കോ വേണ്ടി നേടിയെടുക്കാനുള്ള സംഘടനയല്ല. സമൂഹത്തോട് കമ്മിറ്റ്മെന്റുള്ള, തിരിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു കൂട്ടം ഉദ്യോഗസ്ഥരെയും വിദ്യാസമ്പന്നരെയും സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംഘടനയാണ് ഡെൻ. ആ ഡെന്നിന്റെ പ്രവർത്തനങ്ങളാണ് നമ്മളിവിടെ ആരംഭിക്കുന്നത്. ഡെന്നിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് നമ്മുടെ ആരാധ്യനായ ജീവൻ സിംഗ് സാറ് അത് പറയുന്നതാണ്. എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ സമ്മേളന വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ആദ്യമായിട്ട് ഈ സമ്മേളന വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് ബഹുജൻ ദ്രാവിഡ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ വയലാർ രാജീവൻ സാറിനെയാണ്. അദ്ദേഹത്തെ വിനയപുരസ്സരം ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായിട്ട് ഈ വേദിയിൽ എത്തിച്ചേർന്ന ആരാധ്യനായ സർദാർ ജീവൻ സിംഗ് സാറിനെയാണ്. അദ്ദേഹത്തെയും ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരുന്നില്ല. അദ്ദേഹം ബഹുജൻ ദ്രാവിഡ പാർട്ടിയുടെ സ്ഥാപകനും ഡെന്നിന്റെ സ്ഥാപകനും കൂടിയാണ്. അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായിട്ട് national spokesperson Shri Ashok Sagar സാറാണ്. സജീവമായിട്ട് പ്രവർത്തന രംഗത്തുള്ള അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നീട് എനിക്ക് എടുത്തു പറയാനുള്ളത്, കുറച്ച് സമയമെങ്കിലും അദ്ദേഹം ഒരു വാതിലിൽ കാത്തിരുന്ന് ഞങ്ങൾ കുറച്ചു നേരം ഞങ്ങൾ ക്ഷമയോടെ കാത്തിരുന്ന് കാണാൻ കഴിഞ്ഞ ഒരു നമ്മുടെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു അഡ്വക്കേറ്റിനെയാണ് ശാന്തമ്മ മാഡത്തെ കാണാൻ കഴിഞ്ഞതിൽ തന്നെ വളരെ സന്തോഷം തോന്നുന്നു. ഒരുപാട് കേട്ടിട്ടുണ്ട്, ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, ഉറപ്പ് പറഞ്ഞിരുന്നു വരാമെന്ന്. പക്ഷേ എങ്കിലും എത്തിച്ചേർന്ന ശാന്തമ്മ മാഡത്തോട് വളരെയധികം ആദരവോടെ ഇവിടേക്ക് സ്വാഗതം ചെയ്യുന്നു. ഹൈക്കോടതി അഡ്വക്കേറ്റാണ് ശാന്ത മാഡം. അടുത്തായിട്ട്
Advocates Kerala.
Kerala okay. അടുത്തതായിട്ട് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിട്ടും ഈ വേദിയിലേക്ക് എത്തിച്ചേർന്ന നമ്മുടെ ബഹുമാന്യനായ രാഘവൻ സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായ വിശ്വംഭരൻ സാറ്, അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പേരെടുത്ത് പറയേണ്ട ഒരുപാട് പേരുണ്ട്. എല്ലാവരെയും വ്യക്തിഗതമായിട്ടും സംഘടനയുടെ പേരിലും ഞാൻ എല്ലാവരെയും ഇവിടേക്ക് സ്വാഗതം, ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഭീം, ജയ് കാൻഷിറാം.
ബഹുമാനപ്പെട്ട നമ്മുടെ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനും ബഹുജൻ ദ്രാവിഡ പാർട്ടിയുടെ ഫൗണ്ടറുമായിട്ടുള്ള, അതുപോലെ തന്നെ ഇന്ന് ഇന്ത്യയിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങളുടെ കൂട്ടായ്മയായി ഇനിയുള്ള കാലം നിലനിൽക്കേണ്ട പ്രസ്ഥാനത്തിന്റെ ഡെന്നിന്റെ ഫൗണ്ടർ കൂടിയായിട്ടുള്ള സർദാർ ജീവൻ സിംഗ് ജി, അതുപോലെ തന്നെ ബഹുജൻ ദ്രാവിഡ പാർട്ടിയുടെ നാഷണൽ സ്പോക്കർ അശോക് സാഗർ ജി, അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന പ്രിയങ്കരായിട്ടുള്ള ഗുരുജനങ്ങളെ, സഹോദരി സഹോദരങ്ങളെ, അധ്യക്ഷ പ്രസംഗം കൂടുതലായി നീട്ടിക്കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. മാത്രവുമല്ല, നമ്മളുടെ ഈ ആശംസാ പ്രസംഗങ്ങൾക്ക് ശേഷം എല്ലാവർക്കും അവരവരുടെ അഭിപ്രായങ്ങൾ പറയുവാനും അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് അതിനെ നമ്മുടെ നാഷണൽ പ്രസിഡന്റ് സംസാരിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് കൂടുതൽ സമയം ആവശ്യമാണ്. ഞാൻ ആമുഖമായി പറഞ്ഞ ഈ പ്രസ്ഥാനത്തിന്റെ തുടക്കം നല്ല രീതിയിൽ തദ്ദേശ ജനതയ്ക്ക് താങ്ങും തണലുമായി മാറട്ടെ എന്ന ഒറ്റ വാക്കിലുള്ള എൻ്റെ ആശംസകൾ അറിയിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ജയ് ഭീം, ജയ് കാൻഷിറാം. അതോടൊപ്പം തന്നെ നമ്മളുടെ പ്രിയങ്കരനായ നേതാവ് അശോക് സാഹിബ് ജി ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
Thank you, Mr. Rajeevan ji. मंचासीन DDP अध्यक्ष मिस्टर सरदार जीवन सर, प्रशांत सर और केरल के इस एर्नाकुलम के दूर दराज क्षेत्रों से आए आप सभी कर्मचारी, अधिकारीगण। साथियों, मैं मध्य प्रदेश से आया हूँ और दिल्ली में पिछले 12 वर्षों से दिल्ली में रह रहा हूँ। आज हम 3000 किलोमीटर दूर चल के यहाँ एर्नाकुलम केरला में हैं, उसका कारण है मान्यवर कांशीराम। इस पूरे जो हमारा आधुनिक भारत है, आधुनिक भारत के पूरे इतिहास में एकलौते व्यक्ति कांशीराम हैं।
ട്രാൻസ്ലേറ്റ്.